അതിനെയെല്ലാം തുലനം ചെയ്തുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കാൻ നേതാക്കന്മാരുണ്ടെങ്കിലും നേതാക്കന്മാരോടൊപ്പം ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയാണ് ഇന്ത്യ രാജ്യത്തിന്റെ വികസനത്തിന്റെ അടിത്തറ എന്നെന്റെ പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുക. അടിത്തറ എഴുതിയുണ്ടാക്കിയതും കോൺഗ്രസ് നേതാക്കളാണ്. കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിൽ നിന്ന് വന്നതാണ് ഈ ജനാധിപത്യം, മതേതരത്വം. ഇതെല്ലാം ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മാത്രമുണ്ടാക്കിയ ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് അഭിമാനിക്കാൻ നമുക്കെല്ലാം വകയുണ്ട് എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ദീർഘമായൊരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. നല്ല ചൂട്, വട്ടുപിടിക്കുന്ന ചൂട്, അതുകൊണ്ട് വാക്കുകൾ കുറുക്കിയ കുറക്കുകയാണ് ഞാൻ. ഇവിടെ ഇന്നിപ്പോ നടക്കുന്നത് നമ്മുടെ സംവിധാൻ ബച്ചാവോ റാലിയുടെ പൊതുസമ്മേളനമാണ്. നിങ്ങൾക്കറിയാം സംവിധാൻ ബച്ചാവോ റാലി എങ്ങനെയാണ്, എന്താണ്, എങ്ങനെയാണ്, ഇതൊക്കെ നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. രാഹുൽ ഗാന്ധിയുടെ, ഇന്ത്യ രാജ്യത്ത് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്ന സേവനം നിങ്ങൾ ചെറുതായി കാണരുത്. കഴിഞ്ഞ കുറെ കാലമായി ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ രംഗത്തും രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനവും രാഹുൽ ഗാന്ധിയുടെ ശബ്ദവും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവുമാണ് ഇന്ത്യ രാജ്യത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. മണിപ്പൂർ നിങ്ങൾ കണ്ടില്ലേ? മണിപ്പൂരിൽ ആര്? ബി ജെ പിയുടെ ബി ജെ പിയുടെ ഗുണ്ടകൾ മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ വെടിവെച്ച് വെട്ടിക്കൊന്ന് വെടിവെച്ച് കൊന്ന് വീടുകളിലൊക്കെ അടിച്ചു പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കി. ആ ഒരു കുട്ടി പോലും തിരിഞ്ഞു നോക്കാതെ മണിപ്പൂർ വിട്ട് കൈവിട്ടു. ഭരിക്കുന്ന ജനാധിപ ഭരിക്കുന്ന ബി ജെ പി പാർട്ടി, ആ പാർട്ടിയുടെ ഒരു എം എൽ എ പോലും ആ മണിപ്പൂർ നോക്കാൻ പോയില്ല. ഒരു മന്ത്രി പോലും ആ മണിപ്പൂർ നോക്കാൻ പോയില്ല. നൂറുകണക്കിന് ആളുകൾ അവിടെ മരിച്ചു വീണു. ആരുമുണ്ടായില്ല ചോദ്യം നോക്കാനും പിടിക്കാനും. ഒടുവിൽ കണ്ട് ഒടുവിലെത്തിയത് വഴി ആരാണ്? ഞങ്ങളുടെ പ്രിയപ്പെട്ട ചങ്കായ നമ്മുടെ രാഹുൽജിയാണ് അവിടെ പോയതും കണ്ടതും അവരെ സമാശ്വസിപ്പിച്ചതും. അതിനൊരു നേതാവുണ്ട്, അതിനൊരു അവതാരമുണ്ട്, അതിനൊരു ബഹുസ്വരതയുണ്ട്. അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ നടത്തം, രാഹുൽ ഗാന്ധി നാനൂറ് നാനൂറ് നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ നടന്നു. എവിടെ നടന്നു? ഈ വെയിലത്തും മഴയത്തും അദ്ദേഹം ഈ രാജ്യം മുഴുവൻ നടന്ന് ജനങ്ങളെ കണ്ട് ജനങ്ങളെ ആശ്വസിപ്പിച്ച് ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്ത് ജനങ്ങൾക്ക് ഭാവിയിലെ ഒരു പ്രതീക്ഷ കൊടുത്ത് അദ്ദേഹം ജനമനസ്സിന്റെ അകത്ത് ജനാധിപത്യത്തിന്റെ കരുത്ത് അദ്ദേഹം വെട്ടിത്തെളിയിച്ച നേതാവ് രാഹുൽ. ഇന്ത്യ പ്രധാനമന്ത്രി മുഖ്യ രാഷ്ട്രപിതാവിന് ഇന്ത്യ രാജ്യത്ത് മതേതരത്വവും എല്ലാ എല്ലാ രാജ്യത്തിന്റെ അനുകൂലമായ എല്ലാ ഘടകങ്ങളും ഇന്ത്യയിൽ ഉണ്ടാക്കാൻ ഓടിച്ചാടി വിയർത്ത് നടന്ന രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന്റെ ഒരു വലിയ തൂണാണ്, ബിംബമാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. അദ്ദേഹത്തോടൊപ്പം ഒട്ടി നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. രാഹുൽജിയുടെ ശിഷ്യനാകാൻ, രാഹുൽജിയുടെ അനുയായിയാവാൻ, അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ പ്രാവർത്തികമാക്കാൻ എനിക്ക് കിട്ടുന്ന അവസരങ്ങൾ എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ സുപ്രധാനമായ കാര്യമായി ഞാൻ എന്റെ മനസ്സിൽ കുറിച്ചിടുകയാണ്.